ആ, Shri Rajeev Chandrasekhar N D A സ്ഥാനാർത്ഥി നമുക്കൊപ്പം ചേരുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ ലാസ്റ്റ് ലാപ്പാണ്. എനിക്കറിയാം ഓരോ നിമിഷവും വളരെ വിലപ്പെട്ടതാണ്. Very precious, I know, but even then very thankful sir, thanks a lot. So last ലാപ്പാണ്, ഇനി ആ, വളരെ കുറച്ച് മണിക്കൂറുകളേ ഉള്ളൂ.
അതെ.
കോൺഫിഡൻസിന്റെ ലെവൽ എത്രത്തോളം? നമ്മൾ ഫസ്റ്റ് കാണുന്ന സമയത്ത് ആ, മറ്റു ചില വിഷയങ്ങളും വിവാദങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. Now the road is clear. Is it clear sir?
അല്ല, റോഡ് നാലാം തീയതി മാർച്ച് മുതൽ ഇന്ന് വരെ എനിക്ക് ക്ലിയർ ആയിട്ട് റോഡ് കാണുന്നുണ്ട്. ഇത് ഇവിടെ ഒരു പുരോഗതിയും വികസനവും ഒന്നും പതിനഞ്ച് ഇരുപത് കൊല്ലമായിട്ട് ഇവിടെ ഏഹ്, ആർക്കും ഏഹ്, കിട്ടിയിട്ടില്ല, കണ്ടത് കണ്ടിട്ടില്ല. അതുകൊണ്ട് എൻ്റെ ഒരു നാലാം തീയതി മുതൽ ഇന്ന് വരെ ഏഹ്, എനിക്ക് ഒരു ക്ലിയർ റോഡായിരുന്നു ഞാൻ കണ്ട- കണ്ടത്.
ഈ തെരഞ്ഞെടുപ്പിൽ ഈ രാജീവ് ചന്ദ്രശേഖരന്റെ പ്രത്യേകതയായിട്ട് ഞാൻ ശ്രദ്ധിച്ച പ്രചരണത്തിൽ സിംഗിൾ ഫോക്കസ്ഡ് ആണ്.
അതെ.
ഡെവലപ്മെന്റ്, ഒരു ടെക്നോക്രാറ്റിക് ആയിട്ടുള്ള ഒരു ഒരു എം പി നിങ്ങൾക്ക് വേണം, ഒരു വിഷൻ ഉള്ളൊരു എം പി വേണം എന്നൊരു സിംഗിൾ പോയിന്റ് ഫോക്കസിലാണ്. പക്ഷേ മറ്റു വിവാദങ്ങൾ ഈ മണ്ഡലത്തിലുണ്ടായി.
അത് അ- അതുണ്ടാവുമല്ലോ. ഞാൻ പ- പറഞ്ഞ മാതിരി ഞാൻ ചെയ്യുന്നത്, ഞാൻ എനിക്ക് കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ട്. പബ്ലിക് സർവീസും ജനങ്ങളെ സേവ ചെയ്യാൻ എനിക്ക് പതിനെട്ട് കൊല്ലമായിട്ടൊരു എക്സ്പീരിയൻസ് ഉണ്ട്. എനിക്കറിയാം ജനങ്ങൾക്ക് എന്താ വേണ്ടത്, അവർക്ക് എന്താ വേണ്ടാത്തതും എനിക്കറിയാം. അവർക്ക് വേണ്ടത് അവരുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസം കൊണ്ടുവരാനുള്ളൊരു എം പി, ഒരു സർക്കാർ, ഒരു ലീഡർ, അതാണ് അവർക്ക് വേണ്ടത്. അതാണ് ഞാൻ ഓഫർ ചെയ്യുന്നത്. ഞാൻ പതിനെട്ട് കൊല്ലമായിട്ട് അതാണ് ചെയ്തിരിക്കുന്നത്. എനിക്ക് ഈ തെറീൻ്റെയും ഒരു നുണേൻ്റെയും ഈ വെറുതെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന ഒരു നെഗറ്റീവ് രാഷ്ട്രീയം എനിക്ക് അതിൻ്റെ കേപ്പബിലിറ്റി ഇല്ല.
ഈ മണ്ഡലത്തിൽ നെഗറ്റീവ് രാഷ്ട്രീയം പറയുന്നത് ആരാണ്?
എനിക്ക്
നിങ്ങളുടെ മുന്നിൽ രണ്ട് സ്ഥാനാർത്ഥി, LDF ഉം ഉണ്ട്, UDF ഉം ഉണ്ട്.
രണ്ട് പാർട്ടി പറയുന്നു. അല്ല,
പക്ഷേ എങ്കിലും ഇപ്പൊ പണമടക്കമുള്ള കാര്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുവെന്ന് ആദ്യം വിമർശനം ഉയർത്തുന്നത് Shashi tharoor ആണ്.
അതെ, അത് ശരിയാണ്. അത് ഞാൻ പറഞ്ഞ, ഞാൻ അതിൻ്റെ റെസ്പോൺസ് ഞാൻ അന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇതൊരു ഭയങ്കര ഒരു എംബാരസിങ് അല്ലേ? ഞാനൊരു സിറ്റിംഗ് എം പി ആയിട്ട് എൻ്റെ പെർഫോമൻസിനെ പറ്റി എനിക്കൊന്നും പറയാനില്ല. ഞാൻ ഇറക്കുന്ന ഒരു ഡോക്യുമെൻ്റ് എല്ലാം ഗവൺമെൻറ് ഓഫ് ഇന്ത്യൻ്റെ പ്രോഗ്രാം എടുത്ത് ഞാൻ പറയുന്നു ഇത് എൻ്റെ അച്ചീവ്മെൻ്റ് ആണ്. എന്നിട്ട് അതിനെ ജനങ്ങൾ സ്ക്രൂട്ടിനൈസ് ചെയ്ത് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ അല്ലല്ല, ഏഹ് ഈ പുള്ളി കാശ് കൊടുക്കുന്നു, ഈ വോട്ട് ഫോർ ക്യാഷ് ആണ്, ഇങ്ങനെ ഓരോരോ നുണയിൽ ട്രാപ്പായി ട്രാപ്പായിട്ടാണ് ഈ നെഗറ്റീവ് രാഷ്ട്രീയം എക്സ്പോസ് ആവുന്നത്. ഞാൻ ഇപ്പോഴും റീഇറ്ററേറ്റ് ചെയ്യുന്നു, ജനങ്ങൾക്ക് ഇപ്പോൾ ഞാൻ എല്ലാ സെഗ്മെൻറ്റ്സിലും പോയി എത്രയോ ജനങ്ങളെ മീറ്റ് ചെയ്ത് അവരുടെ പ്രശ്നങ്ങളെല്ലാം വിഷമങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ട്. ആരും പറയുന്നില്ല ഏഹ് മണിപ്പൂരാണ് എൻ്റെ ഏറ്റവും വലിയ ഇഷ്യൂ, ബീഫ് ബാനാണ് ഏറ്റവും വലിയ ഇഷ്യൂ, സി എയിൽ ഒരു നോണ പറഞ്ഞ അതാണ് ഇഷ്യൂ. എല്ലാവരും പറഞ്ഞത് ഞങ്ങളെ ഫാമിലിക്ക് എന്ത് കിട്ടും, ഞങ്ങൾ എങ്ങനെയാണ് മുമ്പോട്ട് പോ- പോകാൻ, ഞങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യാൻ ചെയ്യാൻ പോകുന്നു, ഞങ്ങളെ വീട്ടിൽ കുടിവെള്ളമില്ല, ഞങ്ങൾ എനിക്ക് വീടില്ല, എൻ്റെ വീട്ടിൽ തൊഴിലില്ല, ഞാനൊരു തീരദേശത്തൊരു മേഖലയിൽ നിന്ന് താമസിക്കുന്ന ഒരു ഒരാളാണ്, ഒരു സ്ത്രീയാണ്, എൻ്റെ അവിടെ ബീച്ചില്ല, എൻ്റെ ഹസ്ബൻഡിന് ഒരു ഒരു ഫിഷർമാനായ ഹസ്ബൻഡിന് തൊഴിലില്ല.
അതാണ് ഒരു റിയൽ ഇഷ്യൂസ്, നമ്മുടെ ലൈഫിനെ ഇമ്പാക്ട് ചെയ്യുന്ന ഇഷ്യൂസാണ് ജനങ്ങൾ പറയുന്നത്. അവർക്ക് അതിൻ്റെ ഒരു പരിഹാരമാണ് എം പിന്ന് കിട്ടാൻ കിട്ടാനൊരു അവർക്കൊരു ആഗ്രഹം.
പക്ഷേ Shashi Tharoor cash for vote scam കൊണ്ടുവരുമ്പോൾ, അതായത് പരാജയ ഭീതി മുന്നിൽ കണ്ടുകൊണ്ടാണോ ഈ ക്യാഷ് ഫോർ വോട്ട് സ്കാം ഉയർത്തുന്നത്?
അത് അത് അവരോട് തന്നെ ചോദിക്കണം. ഇതെന്താണ് ഒരു സിറ്റിംഗ് എം പി പ്ലസ് വേറൊരു എം പി, ഒരു ഇവർക്കും ജനങ്ങൾ അവസരം കൊടുത്തതാണല്ലോ.
ആ
ഒരു പുള്ളിക്ക് മൂന്ന് അവസരം, പതിനഞ്ച് കൊല്ലം. മറ്റേ എം പി കാൻഡിഡേറ്റ് ആയ pannyan raveendran സാറിന് ഒരു നാല് കൊല്ലം കൊടുത്തിട്ടുണ്ട്, രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെ.
ത്രീ ഇയേഴ്സ്.
അവർ അതുകൊണ്ട് ആ അവസരം എടുത്തിട്ട് ഒന്നും ചെയ്തില്ല. അതിൻ്റെ അതിനെപ്പറ്റി പറയാണ്ട് വേറെ എല്ലാ ഇഷ്യൂസിനെ ടച്ച് ചെയ്ത്
ഞാനൊരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ, ഈ മണ്ഡലത്തിലെ ഏറ്റവും ശക്തമായ മത്സരം താങ്കൾ നേരിടുന്നത് LDF ഇൽ നിന്നാണോ UDF ഇൽ നിന്നാണോ?
പറ. ഇനി എനിക്ക് തോന്നുന്നില്ല. എൻ്റെ എൻ്റെ ഏറ്റവും വലിയ ചാലഞ്ച് ജനങ്ങളെ ഒരു കോൺഫിഡൻസ് കൊടുക്കാൻ. അവർ ഈ അറുപത് കൊല്ലം അമ്പത് കൊല്ലമായിട്ട് കാണുന്നത് ഈ രാഷ്ട്രീയത്തിൽ ആര് എന്ത് പറഞ്ഞാലും വാഗ്ദാനം കൊടുത്താലും അവർ അവർ ഫുൾഫിൽ ചെയ്യില്ല. അവർക്കൊരു സിനിസിസം മാതിരി വന്നിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ ഡേഞ്ചർ നമ്മുടെ ഡെമോക്രസിയിൽ. ഞാൻ വിഴിഞ്ഞം ഹാർബർ പോയപ്പോൾ അവിടുത്തെ മത്സ്യ വിൽപ്പനക്കാർ സ്ത്രീകൾ എന്നോട് പറഞ്ഞു, സാറേ എത്രയോ പ്രാവശ്യം ഇവിടെ എം പി കാൻഡിഡേറ്റ്സ് വന്ന് വാഗ്ദാനം ചെയ്ത് ഞങ്ങൾക്ക് എത്രയോ എൻ്റെ ഞങ്ങളെ വോട്ടെല്ലാം എടുത്ത് പോയി, എന്നിട്ട് വോട്ടെടുത്ത് പോയി കഴിഞ്ഞിട്ട് അവരൊന്നും ചെയ്യില്ല.
അതായത് സിറ്റിംഗ് എം പി എന്ന നിലയിലുള്ള ശശി തരൂരിന്റെ പരാജയം മറച്ചുവെക്കാനാണ് ക്യാഷ് ഫോർ വോട്ട് സ്കാം ഉന്നയിച്ചിരിക്കുന്നത് എന്നാണ്.
അത് ഞാൻ പറയാൻ പോകുന്നില്ല, അത് നിങ്ങൾ തന്നെ കൺക്ലൂഡ് ചെയ്യണം. എനിക്ക് അതിൻ്റെ വേറെ ഒരു റീസൺ കാണുന്നില്ല എന്തിനാണ് ഇങ്ങനെ നുണ പറയുന്നത്. അത് സി എന്റെ നുണയാണോ, എൻ്റെ ക്യാഷ് ഫോർ വോട്ട്സ് നുണയാണോ, എൻ്റെ ആസറ്റ് ഡിസ്ക്ലോഷറിനെ പറ്റിയാണോ? എന്തിനാണ് ഈ ഇറലവൻറ്റ് ഇഷ്യൂസും നുണയും പറഞ്ഞിട്ട് ഈ മെയിൻ ഇഷ്യൂ ഡെവലപ്മെൻറ്റും പുരോഗതിയും വികസനത്തിൻ്റെ ആ ആ ട്രാക്ക് മാറ്റിയിട്ട് വേറെ ഏതൊരു ഡയറക്ഷനിൽ കൊണ്ടുവന്നു, അത് എന്തിനാണെന്ന് അവർ തന്നെ ആൻസർ ചെയ്യണം.
ഇപ്പൊ ഇപ്പൊ ഒരു മാന്യനായ എതിരാളി എന്ന് താങ്കൾ വിശേഷിപ്പിച്ചാൽ അത് പന്ന്യനെ കുറിച്ച് പറയുമോ, ശശി തരൂരിനെ കുറിച്ച് പറയുമോ? വർത്തി ഒപ്പണന്റ്.
ഇല്ല, ഞാൻ ഞാൻ വർത്തി അൺവർത്തി ഞാനല്ല പറയേണ്ടത്. ഞാൻ അങ്ങനെ ഒരു വലിയ ക്യാരക്ടർ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ആളൊന്നുമല്ല. അങ്ങനെ ഞാൻ അല്ല, എനിക്ക് എനിക്ക് ഞാൻ പറഞ്ഞത്, ഞാൻ pannyan raveendran സാറിനെ എനിക്ക് വലിയ റെസ്പെക്റ്റ് ഉണ്ട്.
അതായത് ഈ തുടർച്ചയായുള്ള പ്രചരണങ്ങളിൽ താങ്കൾക്ക് ബോധ്യപ്പെടുന്നത് എന്താണ്?
പുള്ളി ഒരു സീനിയർ പബ്ലിക് സർവൻ്റാണ്, പബ്ലിക് റെപ്രസെൻറ്റേറ്റീവാണ്. ശശി തരൂരിനെ ഞാൻ പാർലമെൻറ്റിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടിട്ടുണ്ട്, മീറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഇന്ന് രണ്ടാളുടെയും പെർഫോമൻസ് കാണുമ്പോഴും അതിനെപ്പറ്റി കേൾക്കുമ്പോൾ അതിനെ സ്ക്രൂട്ടനൈസ് ചെയ്യുമ്പോൾ, ഞാനൊരു തിരുവനന്തപുരത്ത് സിറ്റിസൺ ആണെങ്കിൽ ഞാൻ എൻ്റെ ഒരു ഒരു evaluation very disappointing, very disappointing and very underwhelming എന്ന് പറഞ്ഞാൽ.
ഓക്കെ, ഇപ്പൊ തീരദേശ